മിനു കുര്യൻ സോറി അത് പഴയ പേരാണ് മിനു കുര്യൻ ഇപ്പോൾ മിനു മുനീർ അവരാണ് എം എൽ എ മുകേഷ് അടക്കമുള്ള ചില സിനിമാ പ്രവർത്തകരുടെയും ഒരു വക്കീലിൻ്റെയും പേരിൽ ലൈംഗിക ആരോപണ പരാതിയുമായി വന്നിരിക്കുന്നത് മിനു കുര്യൻ മിനു മുനീർ മുനീറായത് എങ്ങനെയാണെന്നും അവരുന്നയിച്ച ആരോപണത്തിൻ്റെ വിശ്വാസ്യതയും നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ പരിശോധിക്കേണ്ടതുണ്ട് അത് ചില കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ഇപ്പോൾ ഇതിൻ്റെ പേരിൽ അതായത് മിനു കുര്യൻ്റെ ആരോപണത്തിന്റെ പേരിൽ മുകേഷ് എം സ്ഥാനം രാജിവെക്കണമെന്നാണ് യു ഡി എഫും ബി ജെ പിയും മറ്റു ചിലരും ശക്തി വശ്യപ്പെടുന്നത് കാരണം മുകേഷ് ചെയ്തിരിക്കുന്നത് ക്രിമിനൽ കുറ്റമാണ് എന്നും ഒരു ക്രിമിനലും ജനപ്രതിനിധിയായി ഇരിക്കാൻ പാടില്ല എന്നതുമാണ് അവരുടെ ഒരു നിലപാട് ആരുടെ കോൺഗ്രസിന്റെയും ബി ജെ പിൻ്റെയും ഗാന്ധിസ്വവും അഹിംസയും പിന്നെ അല്പം ആത്മീയതയൊക്കെ സമം ചേർത്തുണ്ടാക്കിയ നല്ല ബെസ്റ്റ് സാധനങ്ങളല്ലേ ഇക്കൂട്ടില് ക്രിമിനൽ കേസുള്ളവർ ജനപ്രതിനിധികളാവാൻ ഇന്ത്യയിൽ വ്യവസ്ഥയുണ്ടോ എന്നാണ് ചോദ്യമെങ്കിൽ ഉണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ ഉത്തരം ക്രിമിനൽ കേസാണ് ആ കേസ് വിചാരണക്കെടുത്ത് അതിൽ വാദപ്രതിവാദമൊക്കെ നടന്ന് കോടതി ശിക്ഷ വിധിച്ചാൽ മാത്രമേ പ്രതി കുറ്റവാളിയാവുന്നുള്ളൂ അതുവരെ പ്രതി മാത്രമാണ് അത്തരത്തിൽ ക്രിമിനൽ കേസിൽപ്പെട്ട എത്ര പേര് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചിട്ടുണ്ടെന്ന് അറിയാമോ ഇരുന്നൂറ്റി അൻപത്തൊന്ന് പേർ അതായത് മൊത്തം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ അംഗങ്ങളാണല്ലോ അതിൽ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരും ക്രിമിനൽ കേസിൽ പ്രതികളാണ് ഏകദേശം നാൽപ്പത്തി ആറ് ശതമാനം ഇതിൽ നൂറ്റി എഴുപത് പേർക്കെതിരെയുള്ളത് ബലാത്സംഗം കൊലപാതകം കൊലപാതക ശ്രമം തട്ടിക്കൊണ്ടുപോകൽ സ്ത്രീകൾക്കെതിരായ അതിക്രമം പോലുള്ള ഗുരുതരമായ കേസുകളാണ് തെരഞ്ഞെടുക്കപ്പെട്ട ബി ജെ പി എം പിമാരിൽ മുപ്പത്തി ഒൻപത് ശതമാനം പേർ ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടവരായപ്പോൾ കോൺഗ്രസ് ഈ കാര്യത്തിൽ ബി ജെ പിയെ കടത്തിവെട്ടി തെരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസിൻ്റെ എം പിമാരിൽ നാൽപ്പത്തി ഒൻപത് ശതമാനം ഏകദേശം പകുതിയോളം ക്രിമിനൽ കേസുള്ളവരാണ് ഈ കോൺഗ്രസും ബി ജെ പിയുമാണ് മുകേഷിന്റെ രാജി ആവശ്യപ്പെടുന്നത് എന്നതാണ് ഏറെ രസകരം അതേസമയം സ്ത്രീ പീഡന കേസുള്ള കോൺഗ്രസ് എം എൽ എ എൽദോസ് കുന്നംപള്ളിയുടെ കാര്യത്തിൽ കോൺഗ്രസ് ഈ ആവശ്യം ഉന്നയിച്ചോ ഇല്ല കേസിൽ ഒളിവിൽ പോയ എം എൽ എ ആണ് എൽദോസ് കുന്നംപള്ളി വീട്ടമ്മയെ പീഡിപ്പിച്ച കേസിൽ ജയിലിൽ കടന്ന ചരിത്രമാണ് കോൺഗ്രസിന്റെ എം വിൻസെന്റ് എം എൽ എക്കുള്ളത് ചാർജ് ഷീറ്റ് നൽകിയിട്ടും ജയിലിൽ കടന്നിട്ടും രാജിവെക്കാത്ത ഈ രണ്ടു പേരുമുള്ള പാർട്ടിയാണ് മുകേഷിന്റെ രാജി ആവശ്യപ്പെടുന്നത് ചിരി ഉളുപ്പ് അഷ്ടം അതേസമയം സമൂഹത്തിലെ സ്ത്രീകളെ പ്രതിനിധീകരിക്കുന്ന നൂറ് പേര് ഒപ്പിട്ട് മുകേഷിന്റെ രാജിക്കായുള്ള ആവശ്യം ഉന്നയിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്താ ചാനൽ അവതാരകൻ സി പി ഐ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായ അഡ്വക്കേറ്റ് അനിൽകുമാറിനെ വിളിച്ചപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ച മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നത് അതിങ്ങനെയാണ് സി പി എം നേതാവ് ടെലിഫോൺ ശ്രീ അൽകുമാർ പൊതുസമൂഹത്തിലെ സ്ത്രീകളെ പ്രതിനിധീകരിക്കുന്ന സ്ത്രീ ശക്തികൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന വ്യക്തികളായ നൂറുപേരാണ് ഒപ്പിട്ടൊരു നിവേദനമായി അല്ലെങ്കിൽ ഒപ്പിട്ട് ഒരു പ്രസിദ്ധ കത്ത് സർക്കാരിന് മുന്നിലേക്ക് സമർപ്പിക്കുന്നത് അപ്പോൾ അവിടെ മുകേഷ് എം എൽ എ രാജിവെക്കണമെന്ന നിലപാടാണ് അത് പാർട്ടിക്കുണ്ടോ സി പി എമ്മിനുണ്ടോ അല്ല നമ്മുടെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ അനുസരിച്ച് ഒരാൾ ക്രിമിനൽ കേസിൽ പ്രതിയാണെങ്കിൽ അയാൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവകാശമില്ല എന്നുള്ളതല്ല നമ്മുടെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ അയാൾ പ്രതിയായിട്ടുള്ള എല്ലാ കേസുകളുടെയും വിവരം ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും ആ ആൾ വ്യക്തിപരമായും ദിനപത്രങ്ങളിലും ചാനലുകളിലും പരസ്യം നൽകണമെന്നുള്ളതാണ് എലക്ഷൻ കമ്മീഷന്റെ മാനദണ്ഡം അതിന്റെ ഭാഗമായി ഇപ്പോൾ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ നിയമസഭകളിലും ലോക്സഭയിലും രാജ്യസഭയിലുമൊക്കെ അംഗങ്ങളായിരിക്കുന്ന എത്രയോ പേർ കേസുകളിൽ നിലവിൽ പ്രതികളാണ് എന്നുള്ളത് നമ്മുടെ മുമ്പിലുള്ള ഒരു യാഥാർത്ഥ്യമാണ് രണ്ടാമത്തത് ഇപ്രകാരം പൊതുപ്രവർത്തകർ പ്രതികളായിട്ടുള്ള കേസുകളിൽ അതിവേഗ വിചാരണ ഉറപ്പാക്കുന്നതിന് വേണ്ടി നീതിന്യായ സംവിധാനത്തിൽ തന്നെ ഒരു പ്രത്യേക കോടതികൾ ഇപ്പോ നിലവിൽ വന്നിരിക്കുകയാണ് അതുപ്രകാരമാണ് രാജ്യത്തെ പല കോടതികളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഇപ്പോ കെജ്രിവാളിന്റെ കേസിലക്കം കൈകാര്യം ചെയ്യുന്നത് അത്തരം കോടതികളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യമാകുന്നത് അതുകൊണ്ട് ഒരു കേസെടുക്കുക എന്ന് പറയുന്നത് വ്യത്യസ്തമായ തരത്തിൽ സാഹചര്യങ്ങൾ വരാം ആരോപണങ്ങൾ പലതരത്തിൽ വരാം ഇവിടെ എം എൽ എ ആയതിനു ശേഷം എം എൽ എ നിലയ്ക്കുള്ള അദ്ദേഹത്തിന്റെ പ്രവൃത്തി ദോഷം സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള ആരോപണവും നമ്മുടെ മുമ്പിലില്ല അതേസമയം സിനിമാ രംഗത്ത് അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന കാലഘട്ടവുമായി ബന്ധപ്പെട്ടാണ് ആക്ഷേപിക്കാൻ വന്നിരിക്കുന്നത് ആരോപണകർത്താക്കൾക്ക് അത് കൃത്യമായിട്ട് ഉന്നയിക്കാനുള്ള അവസരമാണ് സർക്കാർ നൽകിയത് അതിന്റെ ഭാഗമായി അത് നീതിന്യായ വ്യവസ്ഥയിലേക്ക് പോകാൻ അധികാരത്തിന്റെ ഭാഗമല്ല നിയമസഭാ സാമാജികത്വം സി പി എം ഒക്കെ മുമ്പ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് അത് മുകേഷ് എന്ന വ്യക്തിയെ പരിഗണിച്ചല്ല നമ്മുടെ നിയമവ്യവസ്ഥയുമായി ബന്ധപ്പെട്ട സോളാർ കേസുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ അമുന്നതരായ നേതാക്കന്മാർ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ശ്രീ കെ സി വേണുഗോപാൽ ഹൈബി ഈട് ബി ജെ പി നേതാവ് അബ്ദുള്ള കുട്ടി തുടങ്ങി എത്രയോ പേരാണ് പ്രതികളായിരുന്നത് അവർ അവർ പ്രതികളായി കേസ് നിയമസഭയിലേക്ക് കെ കെ ശ്രീ എൽ എൽ കുമാർ ഇടതുപക്ഷത്തെ സംബന്ധിച്ചുള്ള ഒരു സ്ത്രീപക്ഷ നിലപാട് എന്ന നിലപാട് ആവർത്തിക്കുന്ന ആ ഖണ്ണിക എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി അതപ്പോഴും നമുക്ക് യു ഡി എഫിനെ കുറ്റം പറയാം ശക്തമായി അപലപിക്കാം പക്ഷെ അത് നമ്മളൊരു ചാർത്തായി മാറ്റി പിടിവള്ളിയായി കയറി പിടിക്കേണ്ടതില്ലല്ലോ അല്ല പിടിവള്ളിയുടെ പ്രശ്നമില്ല സി ടി എമ്മില് മന്ത്രിയായിരുന്ന സമയത്ത് ബഹുമാനായ എൽ ഡി എഫിന്റെ ഒരു മന്ത്രിയായിരുന്ന ഒരാൾ വിമാനയാത്ര നടത്തിയപ്പോൾ തെറ്റായി ആരോപണം ഉയർന്നു വന്നു സർക്കാർ നിലപാടെടുത്താണ് അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെച്ചില്ല എം എൽ എ സ്ഥാനം രാജിവെക്കാൻ അദ്ദേഹത്തോട് എൽ ഡി എഫ് ആവശ്യപ്പെട്ടില്ല കാരണം എന്താണ് അദ്ദേഹത്തെ കുറിച്ചുള്ള ആരോപണം അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്തെ ആരോപണമാണ് അദ്ദേഹം മന്ത്രി സ്ഥാനം രാജിവെച്ചു ഇപ്പൊ അദ്ദേഹം യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ് ആ ആ കേസ് എവിടെ വരായെന്ന് നമുക്കറിയാം നമ്മുടെ ഒരു ആരോപണം ഉയർന്നവരുന്ന സന്ദർഭത്തിൽ അധികാര സ്ഥാനത്ത് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് എൽ ഡി എഫും സിപിയും മുന്നോട്ട് പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നയം ആ നയം ഇവിടെയും എവിടെയും വ്യക്തമാണ് അതിൽ വെള്ളം ചേർക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല അതുകൊണ്ട് ഇപ്രകാര അഭിപ്രായങ്ങളൊക്കെ സമൂഹത്തിൽ ഉയർത്താൻ എല്ലാവർക്കും അവകാശമുണ്ട് നൂറുപേര് അവരെ എഴുതിയ കത്തിനെ മാനിക്കുന്നു പക്ഷേ നിയമവ്യവസ്ഥയുടെ ഭാഗമായി ഒരു സംവിധാനം ഇന്ന് നമ്മുടെ രാജ്യത്തുണ്ട് അതിന്റെ ഭാഗമായിട്ടാണ് കാര്യങ്ങൾ കാണുന്നത് ഒരു ാണ് ശരി അതായത് അതായത് ശ്രീ അൽകുബാറിന്റെ വാദം അതായത് നിയമപരമായി നോക്കുമ്പോൾ ഇതുവരെയും കുറ്റക്കാരനല്ല അതുകൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടാണ് സി പി എം നേതാവിന് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ